ലോകം ഇരുട്ടിലായിരുന്ന ഒരു കാലഘട്ടം. സൂര്യൻ അസ്തമിച്ചാൽ പിന്നീട് വെളിച്ചത്തിനായി ആളുകൾ ആശ്രയിച്ചത് മെഴുകുതിരികളെയും എണ്ണവിളക്കുകളെയും മാത്രമായിരുന്നു. എന്നാൽ ആ ഇരുട്ടിനെ മാറ്റിമറിക്കാൻ ഒരു സ്വപ്നം കണ്ട മനുഷ്യനുണ്ടായിരുന്നു, Thomas Alva Edison. ഒരു സാധാരണ മനുഷ്യനിൽ നിന്ന് ലോകം കണ്ട ഏറ്റവും വലിയ കണ്ടുപിടുത്തക്കാരിലൊരാളായി അദ്ദേഹം മാറിയത് ഒരിക്കലും തളരാത്ത മനസ്സും പരാജയങ്ങളെ പാഠങ്ങളായി കണ്ട അസാധാരണമായ കാഴ്ചപ്പാടും കൊണ്ടായിരുന്നു. വൈദ്യുത ബൾബ് കണ്ടുപിടിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. ഇന്നത്തെപ്പോലെ സാങ്കേതിക വിദ്യകൾ അത്രയൊന്നും വികസിച്ചിട്ടില്ലാത്ത കാലം. ഓരോ തവണയും പുതിയ മെറ്റീരിയലുകൾ ഉപയോഗിച്ച്, പുതിയ രീതികൾ പരീക്ഷിച്ച് അദ്ദേഹം ബൾബുണ്ടാക്കാൻ ശ്രമിച്ചു. എന്നാൽ ഓരോ ശ്രമവും പരാജയപ്പെട്ടു. 1000 തവണ, 2000 തവണ, 10,000 തവണ അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾ പരാജയങ്ങളിലേക്ക് മാത്രമാണ് നയിച്ചത്. പരീക്ഷണശാലയിൽ രാവും പകലും അദ്ദേഹം കഠിനാധ്വാനം ചെയ്തു. ചിലപ്പോൾ ദിവസങ്ങളോളം ഉറങ്ങാതെ ബൾബിന്റെ പിന്നാലെയായിരുന്നു. അദ്ദേഹത്തിന്റെ സഹായികളും സഹപ്രവർത്തകരും നിരാശരായി. "ഇതൊരു നടക്കാത്ത സ്വപ്നമാണ് എഡിസൺ, നമുക്കിത് ഉപേക്ഷിച്ചുകൂടെ?" അവർ ചോദിച്ചു. എന്നാൽ എഡിസൺ കുലുങ്ങിയില്ല. അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരൊറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ: വെളിച്ചം കണ്ടെത്തുക. ഒരു അഭിമുഖത്തിൽ അദ്ദേഹത്തിന്റെ തുടർച്ചയായ പരാജയങ്ങളെക്കുറിച്ച് ഒരു പത്രപ്രവർത്തകൻ ചോദിച്ചു, "മിസ്റ്റർ എഡിസൺ, താങ്കൾ 10,000 തവണ പരാജയപ്പെട്ടുവെന്ന് കേൾക്കുന്നു. അങ്ങേക്ക് നിരാശ തോന്നുന്നില്ലേ?" ചിരിച്ചുകൊണ്ട് തിളക്കമുള്ള കണ്ണുകളോടെ എഡിസൺ നൽകിയ മറുപടി ലോകത്തെ അത്ഭുതപ്പെടുത്തി. <laughs> "ഞാൻ പരാജയപ്പെട്ടിട്ടില്ല. ബൾബ് പ്രവർത്തിക്കാത്ത 10,000 വഴികൾ ഞാൻ കണ്ടെത്തി." അതൊരു സാധാരണ ഉത്തരമായിരുന്നില്ല. അത് ജീവിതത്തോടുള്ള ഒരു മനോഭാവമായിരുന്നു. ഓരോ പരാജയത്തെയും അദ്ദേഹം ഒരു പിഴവായി കണ്ടില്ല, മറിച്ച് തെറ്റായ ഒരു വഴി കണ്ടെത്തി, ഇനി ആ വഴിയിലൂടെ പോകേണ്ടതില്ല എന്ന് പഠിപ്പിച്ച ഒരു പാഠമായി കണ്ടു. ഓരോ തവണയും ബൾബ് കത്താതെ പോകുമ്പോൾ അദ്ദേഹം അതിനെ ഒരു പുതിയ അറിവായി രേഖപ്പെടുത്തി. ഈ ഫിലമെന്റ് ശരിയല്ല, ഈ വാക്വം പോരാ, ഈ ഊർജം മതിയാവില്ല. ഓരോ കണ്ടെത്തലും അദ്ദേഹത്തെ വിജയത്തിലേക്ക് ഒരു പടി കൂടി അടുപ്പിച്ചു. അങ്ങനെ ഒടുവിൽ അദ്ദേഹത്തിന്റെ 10,000-ത്തിലധികം വരുന്ന ശ്രമങ്ങൾക്ക് ശേഷം 1809-ൽ ആ അത്ഭുതം സംഭവിച്ചു. ആദ്യത്തെ പ്രായോഗികമായ വൈദ്യുത ബൾബ് ലോകത്തിന് വെളിച്ചം നൽകി. എഡിസന്റെ കഠിനാധ്വാനവും അസാധാരണമായ കാഴ്ചപ്പാടും ലോകത്തിന്റെ ഗതി മാറ്റിമറിച്ചു.
ഈ കഥ നൽകുന്ന സന്ദേശം വളരെ വലുതാണ്. പരാജയങ്ങൾ വിജയത്തിന്റെ ഭാഗമാണ്. തോമസ് എഡിസൺ നമ്മളെ പഠിപ്പിച്ചത് പരാജയം എന്നത് വിജയത്തിന്റെ എതിരല്ല, മറിച്ച് അതിന്റെ ഒരു അവിഭാജ്യ ഘടകമാണ് എന്നാണ്. ഓരോ പരാജയവും പുതിയൊരു പാഠം നൽകുന്നു. പ്രശ്നങ്ങളെ അവസരങ്ങളാക്കി മാറ്റുക. തെളിഞ്ഞ വഴി അടയുമ്പോൾ അത് പുതിയൊരു വഴി തുറക്കാനുള്ള സൂചനയാണെന്ന് എഡിസൺ വിശ്വസിച്ചു.
പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും പുതിയ അവസരങ്ങളാക്കി മാറ്റാൻ നാം പഠിക്കണം. ഉറച്ച ലക്ഷ്യബോധം. ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കാതെ മുന്നോട്ടു പോകാനുള്ള എഡിസന്റെ കഴിവാണ് അദ്ദേഹത്തെ വിജയത്തിലേക്ക് നയിച്ചത്. എത്ര പ്രതിബന്ധങ്ങൾ വന്നാലും നമ്മുടെ ലക്ഷ്യം മനസ്സിൽ നിന്ന് മായ്ക്കാതെ മുന്നോട്ടു പോകുക. മനോഭാവമാണ് പ്രധാനം. നാം എങ്ങനെ ഒരു സാഹചര്യത്തെ നോക്കിക്കാണുന്നു എന്നതിലാണ് നമ്മുടെ വിജയം അല്ലെങ്കിൽ പരാജയം കുടിക്കൊള്ളുന്നത്. നിഷേധാത്മകമായ ചിന്തകൾക്ക് പകരം ക്രിയാത്മകമായ ചിന്തകൾ വളർത്തുക. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വെല്ലുവിളികൾ വരുമ്പോൾ ഒരു നിമിഷം തോമസ് എഡിസനെ ഓർക്കുക. ഓരോ പരാജയവും നിങ്ങളുടെ വിജയത്തിലേക്കുള്ള ഒരു ചുവടുവെപ്പാണെന്ന് മനസ്സിലാക്കുക. വെളിച്ചം കണ്ടെത്താനുള്ള ആ നിശ്ചയദാർഢ്യം നിങ്ങളിലും ഉണ്ടാകട്ടെ.